അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിൻ്റെ fiqh ഇൻ്റെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. അതിൽ ഒന്നാമത്തത് വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്നത്. ഉത്തരം മഷി, ചായം. ബുദ്ധിയുടെ ബോധം നീങ്ങുന്നത്. ഉത്തരം ഭ്രാന്ത്, മത്ത്. ചോദ്യം 3, തഹൂറായിരിക്കണം. ഉത്തരം വുളൂ ചെയ്യുന്ന വെള്ളം. ചോദ്യം 4, പതിവായി അശുദ്ധിയുള്ളവർ. ഉത്തരം മൂത്രവാർച്ച ഉള്ളവർ. ചോദ്യം 5, വുളൂഇൽ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ. ഉത്തരം വെള്ളം ഒലിക്കണം. ചോദ്യം 6, വെള്ളം ചേരുന്നതിന് തടസ്സങ്ങൾ. ഉത്തരം മെഴുക്, പശ. ചോദ്യം 2, പൂർത്തിയാക്കാം. ചോദ്യം 1, മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി മനിയ് ഡാഷ് മനിയല്ലാത്തവ പുറപ്പെടുക. ചോദ്യം 2, മുൻ കൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യ ഡാഷ് ഗുഹ്യസ്ഥാനം തൊടുക. ചോദ്യം 3, വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി ഡാഷ് തൊലി തമ്മിൽ തൊടുക. ചോദ്യം 4, മക്കയിലുള്ള കഅബയാണ് നമ്മുടെ ഡാഷ് നമ്മുടെ ഖിബ്ല. ചോദ്യം 5, കുളി നിർബന്ധമുള്ളവർ ഡാഷ് കുളി നിർബന്ധമുള്ളവർ കുളിക്കുക. ചോദ്യം 3, നമുക്ക് 5 നേരത്തെ ഫർള് നിസ്കാരങ്ങളുടെ പേരുകൾ എഴുതാം. 1 ളുഹർ, 2 അസർ, 3 മഗ്രിബ്, 4 ഇശാ, 5 സുബ്ഹ്. ചോദ്യം 4, ഈ നിയ്യത്തുകൾ നാം വുളൂഇൽ കരുതണം. എപ്പോൾ? ചോദ്യം 1, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഉത്തരം മുഖം കഴുകുമ്പോൾ. ചോദ്യം 2, വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഉത്തരം മുൻകൈ കഴുകുമ്പോൾ. ചോദ്യം 5, കള്ളികൾ പൂർത്തിയാക്കാം. നജസുകൾ എഴുതാനാണ് പറയുന്നത്. നജസുകൾ: മലം, മൂത്രം, രക്തം, ജലം, ഛർദിച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.